സിനിമയുടെ കാര്യം ചോദിച്ചോട്ടെ, സിനിമയുടെ രണ്ട് ചോദ്യങ്ങളാണോ?
വേണ്ട, സിനിമയുടെ മന്ത്രി ഞാനല്ലല്ലോ. ഞാൻ സിനിമയെ പറ്റി ആധികാരികമായിട്ട് പറയാൻ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്നുള്ള കവിഞ്ഞ് വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല.
സിനിമയുടെ വിഷാദ
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്ന ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞത്, അതിനെന്തിനാ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടുന്നത്? വേറെ ടി സിയുടെ എന്തെങ്കിലും ട്രാൻസ്പോർട്ട് കമ്മീഷണറോടോ സി എം ഡിയോ
നമ്പർ എന്തോ പ്രസിദ്ധീകരിക്കും.
നടിയെ പീഡിപ്പിച്ചെന്ന കേസിൽ നടനും എം എൽ എയുമായ മുകേഷിനെ അറസ്റ്റ് ചെയ്തതിനെക്കുറിച്ചുള്ള ചോദ്യങ്ങളോട് പ്രതികരിക്കാതെ ഗതാഗത മന്ത്രിയും നടനുമായ കെ ബി ഗണേഷ് കുമാർ. സിനിമയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് സിനിമയുടെ മന്ത്രി ഞാനല്ലല്ലോ എന്നായിരുന്നു ഗണേഷ് കുമാറിന്റെ മറുപടി. ആംബുലൻസുകളുടെ നിരക്ക് സംബന്ധിച്ച് തിരുവനന്തപുരത്ത് വിളിച്ചു ചേർത്ത വാർത്താ സമ്മേളനത്തിൽ സംസാരിക്കവെയാണ് സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഗണേഷ് കുമാർ ഉത്തരം നൽകാതെ ഒഴിഞ്ഞുമാറിയത്.
സിനിമയുടെ കാര്യം ചോദിച്ചോട്ടെ, സിനിമയുടെ രണ്ട് ചോദ്യങ്ങളാണോ?
വേണ്ട, സിനിമയുടെ മന്ത്രി ഞാനല്ലല്ലോ. ഞാൻ സിനിമയെ പറ്റി ആധികാരികമായിട്ട് പറയാൻ ഞാൻ സിനിമയിൽ അഭിനയിക്കുന്ന ഒരാളെന്നുള്ള കവിഞ്ഞ് വേറെ ഒന്നും എൻ്റെ കയ്യിലില്ല.
സിനിമയുടെ വിഷാദ
നിയമം നിയമത്തിൻ്റെ വഴിക്ക് പോകുന്ന ആദ്യത്തെ ദിവസം ഞാൻ പറഞ്ഞത്, അതിനെന്തിനാ നമ്മൾ വെറുതെ ബുദ്ധിമുട്ടുന്നത്? വേറെ ടി സിയുടെ എന്തെങ്കിലും ട്രാൻസ്പോർട്ട് കമ്മീഷണറോടോ സി എം ഡിയോ
നമ്പർ എന്തോ പ്രസിദ്ധീകരിക്കുന്നത് ഇപ്പോഴാണോ പിന്നീടാണ്?
ആ നമ്പർ രണ്ട് ദിവസം വരും അദ്ദേഹം വാട്സാപ്പ് നമ്പർ.
നമ്പർ റിലീസ് ചെയ്യാം ടു ഡേയ്സ്.
സിനിമയിൽ അഭിനയിക്കുന്ന ആൾ എന്നതിലപ്പുറം ആധികാരികമായി പറയാൻ തന്റെ കയ്യിൽ ഒന്നുമില്ലെന്നാണ് ഗണേഷ് കുമാർ പറഞ്ഞത്. മുകേഷിന്റെ കാര്യത്തിൽ നിയമം നിയമത്തിന്റെ വഴിക്ക് പോകുമെന്ന് താൻ മുമ്പ് പറഞ്ഞിരുന്നല്ലോ എന്നും എന്തിനാണ് വെറുതെ ബുദ്ധിമുട്ടിക്കുന്നതെന്നും അദ്ദേഹം ചോദിച്ചു.